നിങ്ങൾക്കും കിട്ടുന്നുണ്ടല്ലോ.
പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല. ഞാൻ മസ്താനി കാണിച്ച പോലെ കാണിക്കത്തില്ല. അതാണ് എന്റെ ക്വാളിറ്റി.
എന്താ?
ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. കാരണം ഞാൻ R J ബിൻസിയാ.
That's that's okay, no issue.
ഞാൻ അങ്ങനെ ഞാൻ ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. ഞാൻ കാണിച്ചതിനെ എനിക്ക് കിട്ടത്തുള്ളൂ. എന്തെങ്കിലും കാണിച്ചാൽ കിട്ടും.
ആ, കാണിച്ച് കാണിച്ചതിന് കിട്ടിയതിനെ കുറിച്ച് ഞാൻ ചോദിച്ചേ.
ഞാൻ അന്തസ്സായിട്ട് ഞാൻ സ്വീകരിക്കും. പക്ഷെ ഞാൻ ആ
ഞാൻ പറയണത് ഇതിപ്പോ വീണ്ടും ഒരു സംസാരം, ഒരു ക്ലാഷ് ഉണ്ടാക്കി റീയൂണിയൻ വന്നിട്ട് എനിക്ക് അതിന് ആ ഒരു
എനിക്ക് റീയൂണിയന് വന്ന് ഇവിടെ ആരെയും വന്ന് സുഖിപ്പിച്ചിട്ട് പോണം എനിക്ക് ഒരു നിർബന്ധവും ഇല്ല.
അല്ല, എനിക്ക് ആരെ സുഖിപ്പിക്കാനല്ല ഞാൻ വന്നത്.
ആ
ജസ്റ്റ് നമ്മൾ പ്രശ്നങ്ങളുള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചു. കാരണം ഞാൻ ഇയാളായിട്ട് ഗെയിം കളിച്ചിട്ടില്ല. അപ്പൊ ഇയാളുടെ ആ ഒരു സാധനം എനിക്ക് ആവശ്യമില്ല, അത്രേ ഉള്ളൂ. That's it.
ഇപ്പൊ എല്ലാത്തിനും തീരുമാനമായില്ലേ? സന്തോഷമായില്ലേ?
അത് ഞാൻ കളഞ്ഞു എന്ന് ഞാൻ പറയാൻ വന്നത്. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന്, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ആ ഒന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
No issues.
Okay, എനിക്ക്
I don't give a shit about that.
എന്താ
I don't give a shit about that. That's it. If you want to bully, you can bully.
പിന്നെ എന്തിനാ വന്ന് പിന്നെ എന്തിനാ വന്ന് ചോദിച്ചേ?
No, I just want to clear the things. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇപ്പൊ ക്ലിയർ ആയില്ലേ? ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
അല്ലാണ്ട് വേറെ ഇഷ്യൂസ് ഇല്ല.
കയ്യിലിരിപ്പിന്റെ ആണ് കിട്ടുന്നത്.
റിപ്പോർട്ട് അടിച്ച് കളയാൻ എനിക്കറിയാം.
റിപ്പോർട്ട് അടിച്ചത് വെറും മസ്താനി. എത്ര പേർ എന്ത് റിപ്പോർട്ട് അടിക്കും മസ്താനി?
എനിക്ക് തൻ്റെ ഒരു സാധനം വേണ്ടാന്നുള്ളൂ. That's
ആ പക്ഷെ എനിക്ക് പറയാലോ.
go ahead.
ആ ഞാൻ പറയും മസ്താനി, കയ്യിലിരിപ്പ് അങ്ങനെ ആയതുകൊണ്ട് പറയും. മസ്താനി ഇനി എന്നാ ചെറ്റത്തരം കാണിച്ചാലും ഞാൻ പറയും.
നിങ്ങളുടെ കയ്യിലിരിപ്പും അങ്ങനെയായിരുന്നു.
എന്തോ മസ്താനി, ഞാൻ ഇത്ര ചീപ്പല്ല മസ്താനിയെ പോലെ.
നിങ്ങളുടെ കയ്യിലിരിപ്പും അങ്ങനെയായിരുന്നു. ഞാൻ അത്ര ചീപ്പല്ല.
ആ മസ്താനി എന്താണെന്ന് എല്ലാരും കണ്ടതാ. ഇവിടെ ഉള്ളവർക്കും അറിയാം, പുറത്തുള്ളവർക്കും. ഞാൻ ഇത്ര ചെറ്റത്തരം കാണിച്ചിട്ടല്ല ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
നിങ്ങളെന്താന്ന് എല്ലാരും കണ്ടതാ.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
മനസ്സിലായില്ലേ?
കുഴപ്പമില്ല.
എന്തോ എന്തോ മസ്താനി കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
ആ ഏ മസ്താനി, ഇതിനുള്ള മറു ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം?
ആ
ഏ മസ്താനി, ആ ഓട്ടോയില് എന്റെ എന്റെ അപ്പൻ എന്നെ ആ ഓട്ടോയിൽ കൊണ്ടു നടന്നിട്ടാണ് ഇവിടം വരെ ഇവിടം വരെ ഞാൻ എത്തി നിൽക്കുന്നത്. ഏ ഈ പറഞ്ഞത്?
ആ
ഏ ഏ ചാച്ചന്റെ ഓട്ടോ എന്ന് പറയാൻ എന്താ? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? ഏ ഏ മസ്താനി, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന് പുച്ഛിച്ചില്ലേ? എന്താ കുഴപ്പം? ഏ ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? ആ ചാച്ചൻ ഓട്ടോ ഓടിച്ച് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയത്. അത് ഞാൻ പ്രൗഡായിട്ടാണ് ഇതുവരെ എല്ലാ വേദികളിലും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് ലൈഫ് സ്റ്റോറി പറയാൻ ബിഗ് ബോസ് പറഞ്ഞപ്പം എന്റെ അപ്പൻ ഓട്ടോ ഓടിച്ചാണ് എന്നെ ഇവിടം വരെ എത്തിച്ചതെന്ന് ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞു.
ഓ, സ്ക്രീൻ സ്പേസ്
ഇല്ല, എനിക്കൊരു സ്ക്രീൻ സ്പേസ് വേണ്ട. മസ്താനി മസ്താനി ഒരു കാര്യം എന്റെ അടുത്ത് വന്ന് ചോദിച്ചുള്ള മറുപടിയാണ്.
നിങ്ങൾക്കും തരാം സ്ക്രീൻ സ്പേസ്.
എന്നിട്ട് മസ്താനി ഇതിനെ വളച്ചൊടിച്ചത് ഞാൻ എന്റെ ദാരിദ്ര്യം പറഞ്ഞെന്ന്. മസ്താനി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന്. സ്വന്തമായിട്ട് സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തത്, കാണിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്. ആൾക്കാരിപ്പം നീ ചെയ്തതിന്റെയാണ് നിനക്ക് തിരിച്ചു കിട്ടുന്നത്. മനസ്സിലായില്ലേ? പൊട്ടിക്കരഞ്ഞുള്ള വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ നിന്നലെ കുറെ പേര് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ. ആലോചിച്ച് നോക്ക് കയ്യിലിരിപ്പ് എന്തൊക്കെയാണെന്ന്. പിന്നെ ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വെറും ചെറ്റത്തരവാ, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. ഞാൻ അങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി. നിന്നെ എങ്ങനെയാണ് ഇവിടുന്ന് ഇറക്കി വിട്ടത്? ഇവന്മാരെല്ലാരും കൂടെ ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിട്ടത് ഇവിടുന്ന്? ഏ പുറത്തിറങ്ങി നടക്കാൻ വരുന്നുണ്ടോ? നാട്ടിൽ പോലും നിൽക്കാൻ വരുന്നില്ലല്ലോ. ഇല്ലേ? കയ്യിലിരിപ്പിന്റെയാ, കാണിച്ചതിന്റെയാ. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഓട്ടോയിൽ ഇറങ്ങിപ്പോയെങ്കിൽ അന്തസ്സായിട്ടാ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. മനസ്സിലായില്ലേ?
കയ്യിലിരിപ്പിന്റെയാ.
ഹലോ നന്മ മരം ഇവ ആ അനീഷ് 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 വാ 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 ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങനെ കൂടുതൽ നന്മമരം ചമയല്ലേ.
ഹലോ ഹലോ ഹലോ, നിങ്ങൾ
വാ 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 ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എനിക്ക് സംസാരിക്കണം. ഞാനിവിടെ പതിനാല് ദിവസം നിന്നെങ്കിൽ,
ഇറങ്ങ്. പിന്നെ
ആ
പതിനാല് ദിവസം ഞാൻ നിന്നെങ്കിൽ ഞാൻ ഒരു തെണ്ടിത്തരം ഇവിടെ കാണിച്ചിട്ടില്ല. ഒരാൾക്ക് ഒരാൾക്ക് ഒരു വീഴ്ച വരുമ്പോഴാണെങ്കിലും
കേട്ടാ.
പറയുന്നതിന് തുല്യാണത്.
രാവിലെ രാത്രി രാവിലെ വന്ന് എന്നോട് സംസാരിച്ചല്ലോ. ഇപ്പൊ മനസ്സിലായല്ലേ ക്വാളിറ്റി എന്താണെന്നുള്ള കാര്യം.
മസ്താനിയുടെ വായിൽ വന്ന വർത്താനത്തിന് അവളെ എന്നാ ചെയ്യണ്ട? അവളെ അവളെ അവൾ അവൾക്ക് അങ്ങനെ പറയാനാ. എന്റെ വായിൽ നല്ല നല്ല ചെറ്റ വർത്താനം വരുന്നുണ്ട് മസ്താനി. പക്ഷെ നിന്നെ പോലെ തറയല്ല, അതുകൊണ്ടാ പറയാത്തത്. അവള് പറഞ്ഞില്ലേ ഞാൻ ഇവിടെ എവിക്റ്റ് ആയി പോയത് ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന്. അവൾ അവൾക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ കുറച്ച് ക-